ദിക്ർ ചൊല്ലിയാൽ ആ ദാക്കിറിനെ സംബന്ധിച്ചുള്ള സർവ്വകാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കുന്ന, നമ്മൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നാൽ നമ്മളോട് ബന്ധപ്പെട്ടതായ ഓരോ കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പരിഹാരമാർഗം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. സർവ്വസമയത്തും പ്രത്യേകമാവുന്ന അള്ളാഹുവിൻ്റെ മലായിക്കത്തിന്റെ പ്രത്യേക ഒരു ഇനായത്ത്, ഒരു പ്രത്യേക ശ്രദ്ധ നമ്മളിലേക്കുണ്ടാവും. അങ്ങനെയാണ്. അപ്പൊ ആ നിലക്ക് ഈ ദിക്റുകളെ കൂട്ടത്തിൽപ്പെട്ട ഒരു ദിക്റ് തന്നെയാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ അവരെ പേരും അവരെ പറ്റിയുള്ള മൗലിദുകൾ, അത് ഗദ്യരൂപത്തിലാണെങ്കിലും പദ്യരൂപത്തിലാണെങ്കിലും മഹാനാവുന്ന ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസ് എന്നൊക്കെ അങ്ങനെ മനസ്സിലാവണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹസാൻ ബിൻ സാബിത്തിനോടൊരു അവസരത്തിൽ പറഞ്ഞു, യാ ഹസാൻ ഉഹുജുൽ മുശ്രിക്കീൻ, ഹസാനെ മുശ്രിക്കീങ്ങളെ ആക്ഷേപിച്ച് നീ പാട്ട് പാടുമെന്ന് പറഞ്ഞു. അപ്പൊ ഹസാൻ ബിൻ സാബിത്ത് എന്നോട്